നമസ്കാരം, ഏവർക്കും ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. മിഡ്‌കാപ് ബാങ്ക് ഓഹരികളിൽ ശക്തമായ മുന്നേറ്റം. Federal Bank, D C B Bank, I D F C First Bank, South Indian Bank എന്നീ മിഡ്‌കാപ് ബാങ്ക് ഓഹരികളിൽ ഇന്ന് ശക്തമായ മുന്നേറ്റം ദൃശ്യമായി. മികച്ച രണ്ടാം പാദ പ്രവർത്തന ഫലത്തെ തുടർന്നാണ് ഈ ഓഹരികൾ മുന്നേറിയത്. സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ ഓഹരി വില ഇന്ന് പതിനാറ് പോയിന്റ് അഞ്ച് ശതമാനമാണ് ഉയർന്നത്. മുപ്പത്തിയെട്ട് പോയിന്റ് എട്ട് എട്ട് രൂപയാണ് ഇന്ന് രേഖപ്പെടുത്തിയ ഉയർന്ന വില. ഡി സി ബി ബാങ്കിന്റെ ഓഹരി വില പതിനാല് ശതമാനം മുന്നേറി. നൂറ്റി നാൽപ്പത്തെട്ട് പോയിന്റ് ഒൻപത് ഒൻപത് രൂപയാണ് ഈ ഓഹരി ഇന്ന് രേഖപ്പെടുത്തിയ ഉയർന്ന വില. federal bank ഏഴര ശതമാനവും I D F C First Bank ആറര ശതമാനവും നേട്ടം രേഖപ്പെടുത്തി. Federal Bank, D C B Bank, I D F C First Bank, South Indian Bank എന്നിവ മികച്ച പ്രകടനമാണ് ജൂലൈ സെപ്റ്റംബർ ത്രൈമാസത്തിൽ കാഴ്ചവെച്ചത്. nifty ഇരുപത്തി അയ്യായിരത്തി എണ്ണൂറിന് മുകളിൽ. ഓഹരി വിപണിയിലെ ദീപാവലി ആഘോഷം തുടരുന്നു. സെൻസെക്സും നിഫ്റ്റിയും ഇന്ന് അമ്പത്തിരണ്ട് ആഴ്ചത്തെ ഉയർന്ന നിലവാരം രേഖപ്പെടുത്തി. nifty ഇരുപത്തി അയ്യായിരത്തി എണ്ണൂറ് പോയിന്റിന് മുകളിലായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex നാനൂറ്റി പതിനൊന്ന് പോയിന്റ് ഉയർന്ന് എൺപത്തിനാലായിരത്തി മുന്നൂറ്റി അറുപത്തി മൂന്നിലും nifty നൂറ്റി മുപ്പത്തിമൂന്ന് പോയിന്റ് നേട്ടത്തോടെ ഇരുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്നിലും വ്യാപാരം അവസാനിപ്പിച്ചു. Cipla, Reliance Industries, Bajaj Finserv, Shriram Finance, Doctor Reddy's Lab എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. I C I C I Bank, Mahindra and Mahindra, J S W Steel, Eternal, Adani Ports എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. Auto, F M C G, metal എന്നിവ ഒഴികെ എല്ലാ മേഖലാ സൂചികകളും ഇന്ന് നേട്ടം രേഖപ്പെടുത്തി. പി എസ് യു ബാങ്ക് സൂചിക രണ്ട് പോയിന്റ് എട്ട് നാല് ശതമാനം ഉയർന്നു. I T, media, bank, pharma, oil and gas സൂചികകൾ അര ശതമാനം മുതൽ ഒന്ന് പോയിന്റ് നാല് ശതമാനം വരെ ഉയർന്നു. B S E mid cap സൂചിക പോയിന്റ് ആറ് ഒൻപത് ശതമാനവും സ്മോൾ ക്യാപ് സൂചിക പോയിന്റ് അഞ്ച് ഒൻപത് ശതമാനവും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.